A One വാർത്തയിലേക്ക് സ്വാഗതം. ബത്തേരി രൂപത സാമൂഹിക സേവന വിഭാഗമായ തിരുമേനി യൂണിറ്റ് സാമൂഹിക വികസന പ്രവർത്തനത്തിൽ മഹത്തായ നാൽപ്പത്തിയഞ്ച് വർഷം പിന്നിടുമ്പോൾ കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായി മൂല്യാധിഷ്ഠിതമായ ഒരു നീതി സമൂഹത്തെ സൃഷ്ടിക്കുക എന്ന മഹത്തായ ദർശനത്തിലൂന്നി മുന്നേറുന്ന ശ്രേയസ് തിരുമേനി യൂണിറ്റ് ഗ്രാമോത്സവം മെയ് പതിനാലിന് വൈകുന്നേരം മൂന്ന് മണി മുതൽ തിരുമേനി സെന്റ് മേരീസ് മലങ്കര പാരിഷ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും.
ബത്തേരി രൂപത മലങ്കര കത്തോലിക്ക സഭയുടെ ബത്തേരി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശ്രേയസ് എന്ന സാമൂഹിക സേവന സംഘടന ഏകദേശം നാൽപ്പത് വർഷങ്ങൾ അതിന്റെ പ്രവർത്തന പന്ഥാവിൽ അത് പൂർത്തീകരിക്കുകയാണ്. ഈ ഒരു കാലയളവിലാണ്, ആ, ആ, അതേ കാലയളവിൽ തന്നെ നമ്മുടെ തിരുമേനി കേന്ദ്രമാക്കി നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ശ്രേയസിന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് വളരെ സജീവമായി ആ, സമൂഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ വികസന കാര്യങ്ങളിലുമൊക്കെ നല്ല നേതൃത്വം നൽകി വരികയാണ്. ആ, ബത്തേരി രൂപതയുടെ ആ, ശ്രേയസ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ബത്തേരി കേന്ദ്രത്തിൽ തന്നെ അതിന്റെ ആ, അഞ്ച് ജില്ലകളിലായിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്. മലബാർ പ്രദേശത്തെ മുഴുവൻ ജില്ലകളെയും അത് കേന്ദ്രീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നീലഗിരി, ആ, തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയും അത് കേന്ദ്രീകരിക്കുന്നുണ്ട്. ആ, ഏകദേശം നമുക്കിപ്പോൾ എൺപത്തിനാല് ആ, യൂണിറ്റുകളാണ് ആ, ഈ ശ്രേയസിന്റെ ആ, ഈ മലബാർ പ്രദേശത്ത് മുഴുവനായിട്ടുള്ളത്. ഏകദേശം ആ, ഒരു ലക്ഷത്തിൽ പരം ആളുകൾ ശ്രേയസിന്റെ അംഗങ്ങളായി, കുടുംബങ്ങളായി അവർ പ്രവർത്തിക്കുന്നു. ആ, ഇവിടെ തിരുമേനിയിലാണെങ്കിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ ആ, ഈ കാസർഗോഡ് കണ്ണൂർ മേഖല ഒരുമിച്ചാണ് പ്രവർത്തിക്കുക. അവിടെ ഏകദേശം പന്ത്രണ്ട് യൂണിറ്റുകളിലായിട്ട് ആ, ആ, മൂവായിരത്തി ഒരുന്നൂറ് ആളുകളോളം ഈ ശ്രേയസിൽ അംഗങ്ങളായിട്ട് പ്രവർത്തിക്കുന്നു, കുടുംബങ്ങളായിട്ട് പ്രവർത്തിക്കുന്നു. ആ, ഇവിടെ ആ, സമൂഹത്തിന്റെ എല്ലാ പ്രവർത്തന മേഖലകളിലും ആ, ഇത് ഉൾപ്പെടുന്നു. ആ, നമുക്ക് ആ, പ്രത്യേകിച്ച് കാണാനായിട്ട് സാധിക്കുന്നത് ആ, വിദ്യാഭ്യാസം, കാർഷികം, അല്ലെങ്കിൽ ആ, സമൂഹത്തിന്റെ മറ്റ് ആതുര സേവന രംഗങ്ങൾ, ഇതിലെല്ലാം ശ്രേയസ് വളരെ ശ്രദ്ധയോടെ കേന്ദ്രീകരിക്കും. സമൂഹത്തിന് ഓരോ കാലഘട്ടത്തിലും അനിവാര്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സമൂഹത്തിൽ കാലഘട്ടത്തിനനുസരിച്ചുള്ള സമൂഹത്തിന് മുഴുവൻ സ്പന്ദനങ്ങളും അത് ഒപ്പിയെടുക്കാനായിട്ട് സാധിക്കുന്നു. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ശ്രേയസ് കേന്ദ്രീകരിക്കുന്നു. അതോടൊപ്പം തന്നെ ആ, കാലഘട്ടത്തിനനുസരിച്ചുള്ള എല്ലാ ശബ്ദങ്ങൾക്കും ശ്രേയസ് വളരെ കൃത്യമായ ശാസ്ത്രീയമായ സമീപനങ്ങളിലൂടെ മറുപടി നൽകുകയും അതിന്റെ വികസന പ്രവർത്തനങ്ങൾ ശക്തമായി മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. ഈ കാലഘട്ടത്തിലാണ് ഈ ശ്രേയസിന്റെ കാസർഗോഡ് മേഖല കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പ്രദേശത്ത് തിരുമേനിയിൽ വെച്ചിട്ട് ഒരു ഗ്രാമോത്സവം സംഘടിപ്പിക്കുക. സമൂഹത്തിന്റെ ജാതിമത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാ സമൂഹത്തിന്റെ എല്ലാ ആളുകളെയും ഉൾ- ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ സംഗമം, ഗ്രാമ ഗ്രാമത്തിന്റെ ഉത്സവം സംഘടിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അത് മെയ് മാസം പതിനാലാം തീയതി ഉച്ചതിരിഞ്ഞ് തിരുമേനിയിൽ വെച്ചാണ് അത് നടത്തപ്പെടുക. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ M L A Madhusoodanan M L A ആണ്, Shri Madhusoodanan M L A ആണ് അതിൽ പങ്കെടുക്കുക, അതിന് ഉദ്ഘാടനം ചെയ്യുക. ഇതിൻ്റെ അധ്യക്ഷൻ ആയി ഇരിക്കുന്നത് നമ്മുടെ ബത്തേരി രൂപത അധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ് തിരുമേനിയാണ്. തിരുമേനി തന്നെയാണ് നമ്മുടെ ഈ ശ്രേയസിന്റെ പേട്രൺ. ഈ എല്ലാ പരിപാടികളിലേക്കും നമ്മുടെ ഈ സമൂഹത്തിലുള്ള മുഴുവൻ ആളുകളെയും പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. അതിൻ്റെ മറ്റ് വിശദാംശങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കുന്നതനുസരിച്ച് ഇപ്പോൾ നമുക്ക് നൽകുന്നതായിരിക്കും.
ഇതിൽ ആയിരം കുടുംബങ്ങൾ അണിനിരക്കുന്ന ഘോഷയാത്രയായിരിക്കും കൃത്യം മൂന്നരക്ക് അവിടെ നിന്ന് ആരംഭിക്കുക. ഘോഷയാത്രയിൽ നമ്മൾ നാല് ഏരിയ തിരിച്ചിട്ട് മത്സരാടിസ്ഥാനത്തിലാണ് ഘോഷയാത്ര സംഘടിപ്പിക്കുന്നത്. തിരുമേനി, അതുപോലെ തന്നെ കോക്കടവ്, പ്രാപ്പൊയിൽ, മരുതമ്പാടി ഏരിയകളിലെ സ്വാശ്രയ സംഘങ്ങളായിരിക്കും ഇതിൽ പങ്കെടുക്കുന്നത്. ഘോഷയാത്ര നേരെ നമ്മുടെ മലങ്കര പാരിഷ് ഹാൾ ഓഡിറ്റോറിയത്തിൽ എത്തി ചേർന്നതിന് ശേഷം ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ സാംസ്കാരിക സമ്മേളനം അവിടെ വെച്ചിട്ട് നടക്കും. സാംസ്കാരിക സമ്മേളനത്തിൽ ഇപ്പം അച്ഛൻ സൂചിപ്പിച്ച പോലെ തന്നെ ബിഷപ്പ്, അതുപോലെ തന്നെ എം എൽ എ പങ്കെടുക്കും. അതിനുശേഷം നമ്മുടെ കണ്ണൂർ, കാസർഗോഡ് മേഖലകളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെച്ച, പെർഫോമൻസ് കാഴ്ചവെച്ച യൂണിറ്റുകൾക്കുള്ള ക്യാഷ് അവാർഡും അവാർഡ് ദാനം നമ്മുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ president Shri K F Alexander sir നിർവഹിക്കും. അതുപോലെ തന്നെ നമ്മുടെ വിവിധ രാഷ്ട്രീയ കക്ഷി, അതുപോലെ തന്നെ നമ്മുടെ സംഘടനാ പ്രതിനിധികളൊക്കെ ആ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പൊതുസമ്മേളനം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ശ്രേയസ് കുടുംബാംഗങ്ങൾ അവതരിപ്പിക്കുന്ന കലാസന്ധ്യ എന്നുള്ള പേരിൽ വിവിധങ്ങളായ കലാപരിപാടികൾ ആ വേദി വെച്ചിട്ട് അരങ്ങേറും. അതുപോലെ തന്നെ മത്സരാടിസ്ഥാനത്തിൽ ഘോഷയാത്ര സംഘടിപ്പിക്കുന്ന സമയത്ത് ഓരോ ഏരിയകൾക്കും പ്രത്യേകം ക്യാഷ് അവാർഡ് നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ രീതിയിലായിരിക്കും അതിൻ്റെ ക്രമീകരണങ്ങൾ.
ഇതിപ്പം രണ്ടുപേര് സൂചിപ്പിച്ചതുപോലെ ശ്രേയസ് തുടങ്ങിയിട്ട് നാൽപ്പത്തിയഞ്ച് വർഷം പൂർത്തിയായി. ബത്തേരി രൂപതയുടെ കീഴിൽ എൺപത്തി നാല് യൂണിറ്റുകളാണ് ശ്രേയസിനുള്ളത്. മൂന്ന് ലക്ഷം അംഗങ്ങളാണ് ശ്രേയസിൻ്റെ മെമ്പർമാരിപ്പോൾ. നമ്മൾ നാഷണൽ എൻ ജി ഒ ആയിട്ട് ഇപ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യ ഒട്ടുക്ക് പ്രവർത്തിക്കുന്നതിനാവശ്യമായ അംഗീകാരം ശ്രേയസിനെ തേടി എത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ ശ്രേയസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ധാരാളം അവാർഡുകൾ ലഭിച്ചു. പ്രത്യേകിച്ച് കേരളത്തിലെ ഏറ്റവും നല്ല സോഷ്യൽ വർക്ക് പെർഫോമൻസ് ഉള്ള നബാർഡിൻ്റെ അവാർഡ്, അതുപോലെ തന്നെ പരിസ്ഥിതി മിത്ര award, Thikkurissy foundation award, K R നാരായണൻ്റെ പേരിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന പരിസ്ഥിതി അവാർഡ്, അങ്ങനെ ധാരാളം അവാർഡുകൾ ശ്രേയസിനെ തേടിയെത്തി. അതുകൊണ്ട് തന്നെയാണ് ശ്രേയസ് ഇപ്പം നാഷണൽ എൻ ജി ഒ ആയിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ തെലുങ്കാനയിലൊക്കെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഓരോ യൂണിറ്റുകളും നാൽപ്പതും നാൽപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിട്ടതാണ്. അവർ ഇത്രയും വർഷങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അവരുടേതായ തനിമകൾ ഒന്ന് വെളിച്ചത്തോതുക എന്നൊരു പ്രഖ്യാപനവുമായിട്ടാണ് നമ്മുടെ ഗ്രാമോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ സൂചിപ്പിച്ചു, ഈ ഗ്രാമോത്സവത്തിൽ നമുക്കറിയാം ധാരാളം സംരംഭകരുണ്ട് ഞങ്ങൾക്ക്. പ്രത്യേകിച്ച് നമ്മൾ ധനലക്ഷ്മി ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത് നൂറ്റി എഴുപത്തി നാല് കോടി രൂപയാണ് അയൽക്കൂട്ടങ്ങളിൽ വായ്പ നൽകിയത്. ധനലക്ഷ്മി ബാങ്കിന് നൂറ്റി എഴുപത്തിനാല് കോടി രൂപ സാധാരണക്കാരായ ജനങ്ങൾക്ക് അയൽക്കൂട്ടങ്ങളിലേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്ക് ധാരാളം സംരംഭങ്ങൾ തുടങ്ങാനും, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ പരിസ്ഥിതിയിൽ വരുമാനദായക പദ്ധതികൾ ആരംഭിക്കുന്നതിനുമായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഇരുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ പലിശരഹിത വായ്പ കൊടുത്തുകൊണ്ട് അവർക്കാവശ്യമായ സഹായം ചെയ്യുന്നു. ക്യാൻസർ പേഷ്യൻ്റായ ആയിരത്തോളം കുടുംബങ്ങൾക്ക് മരുന്ന് വാങ്ങാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള സഹായം ചെയ്തു. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരം വീടുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. എൺപത്തിനാല് യൂണിറ്റുകളാണുള്ളത്. ഇപ്പോൾ രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ ശ്രേയസ് അൻപത് വർഷം പിന്നിടും. അൻപത് വർഷം പിന്നിടുമ്പോൾ ഓരോ യൂണിറ്റിനും ഓരോ ഭവനം, അങ്ങനെ എൺപത്തിനാല് ഭവനങ്ങൾ നിർമ്മിക്കുന്നതിനാവശ്യമായ ഫണ്ട് ശേഖരണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാംസ്കാരിക ഘോഷയാത്രയും തെരുവ് നാടകവും കൂടാതെ പൊതുസമ്മേളനം, അവാർഡ് ദാനം, പ്രേക്ഷക ഹൃദയങ്ങളെ ആസ്വാദന മികവിൻ്റെ ദൃശ്യഭംഗിയേകി കൺകുളിർക്ക കണ്ട് സായുജ്യമടയാൻ അണിയിച്ചൊരുക്കിയ കലാവിരുന്ന് എന്നിവയും നടക്കുമെന്ന് ചെറുപുഴ പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കാസർഗോഡ് മേഖലാ director reverend father Samuel Puthuppadi, Shreyas zonal manager Shri Sajan Varghese, Shreyas coordinator Shri Nalinakshan, Shreyas coordinator Shri Nalinakshan, block panchayat member Shrimati Naseera K P, Shreyas coordinator Shaji Mathew, panchayat member K D Praveen, Santhosh Elayadath, U D O Shrimati Manju Jaison, programme vice chairman Shri John V John, joint convener Shri Saji Thottathil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് അറിയിച്ചു.